Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൈനാപ്പിൾ പുളിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. ഈസിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെയാണത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പൈനാപ്പിൾ പുളിശ്ശേരി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പൈനാപ്പിൾ വേകുന്നതിന് വേണ്ടിയുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർക്കാം. ഒപ്പം തന്നെ കുറച്ച് തൊണ്ടൻ മുളക്, ഇവിടെയൊക്കെ തൊണ്ടൻ മുളക്, വലിയ മുളക് രണ്ടെണ്ണം അരിഞ്ഞത് കൂടി ഞാൻ ചേർക്കുന്നു. കാൽ സ്പൂൺ മഞ്ഞൾ ചേർത്തു. ഒരു പിഞ്ച് മുളക് പൊടി ചേർത്തു. തൊണ്ടൻ മുളകിന് വലിയ എരിയില്ല, അതുകൊണ്ട് ഞാനൊരു മൂന്ന് കാന്താരി കൂടി ചതച്ച് ചേർക്കുകയാണ്. ഇതില്ലെങ്കിൽ നിങ്ങൾ എരിയുള്ള മുളക് ചേർത്താലും മതിയാകും. ഒരല്പം എരി നമുക്ക് ആവശ്യമുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് ഇത് നന്നായിട്ട് വേകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അരച്ച് എടുക്കുന്നതിന് വേണ്ടി ഞാനൊരു നാലഞ്ച് കഷ്ണം പൈനാപ്പിൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കാം. പുളിശ്ശേരിയിൽ അരച്ച് ചേർക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു കാൽ കപ്പ് ഓളം തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കുറച്ച് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ ജീരകം, ചെറിയ ജീരകം കൂടി ചേർത്ത് ഇത് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കാം. നമ്മുടെ പൈനാപ്പിൾ വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര, ഒന്നൊരു ചെറിയ ഒരു കഷ്ണം ശർക്കരയോ പഞ്ചസാരയോ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഈ അടിച്ചു വെച്ചിരിക്കുന്ന പൈനാപ്പിളിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇത് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പേസ്റ്റും ശർക്കരയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട്, തേങ്ങയും ജീരകവും മഞ്ഞളും ചേർത്തരച്ച ആ കൂട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കൈ ഇളക്കാതെ ഇളക്കണം. തിളയ്ക്കാൻ അധികം തിളയ്ക്കാൻ പാടില്ല. അരപ്പൊന്ന് ചൂടായാൽ മതിയാകും. കറി തിളച്ചിട്ടുണ്ട്. ഒരല്പം ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം തീയൊന്ന് ഓഫ് ചെയ്യാം. ഈ ചട്ടി ഒന്ന് തണുത്തതിന് ശേഷമാണ് നമ്മൾ തൈര് ചേർക്കുന്നത്. കറിയൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടിച്ചു വെച്ചിരിക്കുന്ന തൈര് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതിയാകും. നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു അല്പം ചുവന്നുള്ളി, രണ്ട് വറ്റൽമുളക്, അല്പം കറിവേപ്പില. തീ അണച്ചതിന് ശേഷം ഉലുവപ്പൊടി ആവശ്യമുള്ളവർ ചേർത്താൽ മതി. ഇത് വേറൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഒരല്പം ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ ഒരല്പം മുളക് പൊടി കൂടി ചേർക്കുന്നു. ഇനി ഒന്നുകൂടി നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. ഇത് നമ്മുടെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്ന് അടച്ചു വെച്ചാൽ നന്നായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ് ഈ കറി. പൈനാപ്പിളിൻ്റെ ടേസ്റ്റും ശർക്കരയുടെ രുചിയും എല്ലാം ചേർന്ന്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.